Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പല്ലവിയെ കണ്ടതും വണ്ടി ഇടിപ്പിക്കാൻ വേണ്ടി പ്രതാപൻ പറന്നു വരുക കേട്ടോ. അപ്പോഴാണ് രക്ഷകരായിട്ട് നമ്മുടെ വിക്രവും വേദയും കൂടി പല്ലവിക്കും അല്ലെങ്കിൽ പ്രതാപന്റെ കാറിനും നടുക്ക് വരുന്നത്. പ്രതാപൻ ഒരു തരത്തിൽ ചവിട്ടി വണ്ടി ഇടിച്ചു ഇടിച്ചില്ലെന്നുള്ള രീതിയിൽ കൊണ്ടുവന്നങ്ങ് നിർത്തി. പ്രതാപൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ട്വിസ്റ്റ്. അപ്പോൾ വിക്രം വണ്ടിയിലിരുന്ന് ചോദിക്കും ഇവൻ ഏതാണെന്ന്. അപ്പോഴേക്കും വേദ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പല്ലവിയുടെ ചങ്കിടിച്ച് പല്ലവി ഇങ്ങനെ നിന്നുപോയി. ഒട്ടും പ്രതീക്ഷിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കിവനെ അറിയോ എന്നിങ്ങനെ പല്ലവിയോട് ഓടി വന്ന് വേദ ചോദിച്ചപ്പം അറിയാമെന്ന് പല്ലവി പറഞ്ഞു. പിന്നെ നമ്മുടെ വിക്രം ഹെൽമെറ്റൊക്കെ വൺ ഊരി വണ്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്ന് പ്രതാപനെ എടുത്തിട്ട് ചവിട്ടി കൂട്ടുവാണ്. രക്ഷപ്പെടാൻ നോക്കുന്നോടാന്ന് ചോദിച്ച്, കൊല്ലാൻ നോക്കിയതല്ലടാ നീ ആ പെണ്ണിനെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പ്രതാപന് പിന്നെ നിക്കക്കളി ഇല്ലാണ്ടായിപ്പോയി. പെട്ടെന്ന് കയ്യിലിരുന്ന കത്തിയെടുത്ത് വിക്രത്തിന്റെ നേരെ വീശു, നിന്റെ ചങ്കത്തെയും കയറ്റി കളയുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രതാപനാണെ കത്തിയെടുത്ത് വലിയ ഷോ കാണിച്ച ആ കത്തിയും കൊണ്ട് വന്ന പ്രതാപനെ ചാക്കിലാക്കി നമ്മുടെ വിക്രം. എന്തായാലും പ്രതാപനേറ്റ് നിൽക്കാൻ മേലാത്തതുപോലെ ആക്കി കളഞ്ഞു. ജീവനും കൊണ്ട് പ്രതാപൻ ഓടിപ്പോയി. പ്രതാപൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വിക്രം വന്ന് പല്ലവിയോട് ചോദിച്ചു, അതാരാ, ഏതാവൻ, ഈ നടുറോട്ടിൽ വണ്ടി ഇടിച്ച് കൊല്ലാനും മാത്രം എന്ത് വൈരാഗ്യമാണ് നിങ്ങൾ തമ്മിലുള്ളതെന്നൊക്കെ വിക്രം ഇങ്ങനെ പല്ലവിയോട് ചോദിച്ചു. അപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ടെന്ന് പല്ലവി ഇങ്ങനെ പറയുക വിക്രത്തിനോട്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ, അപ്പോൾ കണ്ടത് ഞാനല്ല, എന്തോ പന്തികേടുണ്ടെന്ന് ഇവള് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചതെന്നുള്ള കാര്യം വിക്രം പറഞ്ഞു, വേദ ഏത് കണ്ടതെന്ന്. അങ്ങനെ എന്തായാലും പിന്നെ പല്ലവിയും വിക്രവും വേദയും കൂടി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം പിന്നെ നടന്ന കാര്യങ്ങളും ഇതെല്ലാം വേദ പറഞ്ഞു. അതായത് നമ്മുടെ പ്രതാപൻ ഫോൺ വിളിക്കുന്നത് തൊട്ടുള്ള കാര്യങ്ങൾ വേദ കേട്ടിരുന്നു. അതാണ് വേദയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നിയത്. വേദ വേഗം തന്നെ വിക്രത്തിനോട് കാര്യം പറഞ്ഞു. വിക്രം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അത് കഴിഞ്ഞപ്പം സോറി, രക്ഷിച്ച ആളിൻ്റെ പേര് ചോദിച്ചില്ല. അപ്പോൾ ഞാൻ വേദ, ഇത് വിക്രം എന്ന് പറഞ്ഞ് ഇവർ സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു പല്ലവിയെ. പിന്നെ രക്ഷിച്ചത് വിക്രമൊന്നും അല്ല കേട്ടോ, ഭഗവാൻ തന്നെയാണെന്ന കാര്യം നമ്മുടെ വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കുവാണേ. അതെ, അമ്പലത്തിൽ കൊടുക്കാനുള്ള പൂ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയതാ, അതാ കൃത്യസമയത്ത് ഇടപെടാൻ പറ്റിയതെന്നും വേദ ഇങ്ങനെ പറയുമ്പം വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടരുത്, നമുക്ക് പോലീസിൽ അറിയിക്കണമെന്ന് വേദ പറയുക. ഇത്തരം തെമ്മാടികളെ വെറുതെ വിടാനൊന്നും പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിക്രം നമ്മുടെ വേദേനെ ഒരു നോട്ടം, വേദ വിക്രത്തിനെയും നോക്കി. എന്നിട്ട് വിക്രം ഇങ്ങനെ മീശയൊക്കെ പിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പോലീസും കേസും ഒക്കെ തന്നെയാണ് മുഴുവൻ സമയവും. പക്ഷേ ഇപ്പം അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പല്ലവി പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോയിക്കോളാമെന്നും പല്ലവി പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ എന്തായാലും ഒറ്റയ്ക്ക് പോകാനായിട്ട് നിൽക്കേണ്ട, ഞാനൊരു ടാക്സി അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ടാന്ന് പല്ലവി പറയുമ്പോൾ, അല്ല തനിച്ച് പോകണ്ട, ഞങ്ങൾ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല ഞാൻ പേര് ചോദിക്കാൻ വിട്ടു, പല്ലവി എന്ന് പേര് നമ്മുടെ പല്ലവി പറഞ്ഞു. അപ്പോൾ പല്ലവി ചേച്ചി ഇനി ഈ കാര്യത്തിൽ വാശി പിടിക്കണ്ട, ചേച്ചിയെ ഹോസ്പിറ്റലാക്കിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് നമ്മുടെ വേദ പറഞ്ഞു. അന്നേരത്തേക്ക് പിന്നെ ടാക്സി വന്നു. നേരെ അവർ രണ്ടുപേരും കൂടി പല്ലവിയും കൂട്ടി ഹോസ്പിറ്റലിൽ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കഥകളൊക്കെ കേട്ട് നമ്മുടെ വിക്രത്തിന് ഭയങ്കര സന്തോഷമായി. അപ്പം ഇതൊക്കെയാണ് എല്ലാവരും മാതൃകയാക്കേണ്ടതെന്നൊക്കെ വിക്രം പറയണം കേട്ടോ വേദയാണ്. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യമല്ലേ വിക്രം, അവരവരുടെ ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കുന്നത്. എനിക്കതായിരുന്നു ശരി. എല്ലാവർക്കും അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നതാ ഏറ്റവും വലിയ മാതൃക എന്നൊക്കെ പറയുമ്പം ആരേ വാ എന്ന് പറഞ്ഞ നമ്മുടെ വേദ, ഇതിന് എൻ്റെ വക ഒരു സ്പെഷ്യൽ കയ്യടിയുണ്ട് കേട്ടോ ഒന്ന് വേദ ഇങ്ങനെ പല്ലവിയോട് പറയണു. അപ്പോഴും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വേദയും വിക്രവും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സേതു പോലീസുകാരനായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്നാൽ സേതു ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞാൽ പോലീസുകാരൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സേതുവിന് ഇവരെ മനസ്സിലായില്ല, ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ സേതു മാധവൻ അല്ലേ? ആ അതെ, മനസ്സിലായില്ല എനിക്കങ്ങോട്ട് ആരാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സേതു ചോദിക്കുമ്പം മനസ്സിലാകാൻ വഴിയില്ല. ഞാൻ വിക്രം, നിങ്ങളെപ്പോലെ തന്നെ പല്ലവി ടീച്ചറെ സഹായിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണെന്ന് നമ്മുടെ വിക്രം പറഞ്ഞു. അപ്പോഴേക്കും സേതു ഇങ്ങനെ നോക്കുക, സേതുവിനൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. അപ്പോൾ നമ്മുടെ പല്ലവി ചെന്ന് സേതുവിനോട് കാര്യങ്ങൾ പറഞ്ഞു, പ്രതാപൻ ഇങ്ങനെ ചെയ്തു എന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും സേതുവിന് ഭയങ്കര ദേഷ്യമായി. ഇനിയും ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, കൊടുക്കാനുള്ളത് ഇപ്പൊ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യപ്പെടുമ്പം ഏയ് തൽക്കാലം കൊടുക്കാനുള്ളതൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നമ്മുടെ വിക്രം അന്നേരം പറഞ്ഞു. ഒന്ന് നിവർന്നിരിക്കാൻ തന്നെ അവനൊന്ന് കൊതിക്കും എന്ന് നമ്മുടെ വിക്രം പറയുമ്പോഴാണ് സേതുവിനൊന്ന് സമാധാനമായത്. അവൻ്റെ പിറകിൽ നിന്ന് കളിക്കുന്ന നാറിയുണ്ടല്ലോ ആ ഇന്ദ്രൻ എന്ന് പറയുന്നവൻ, അവൻ ഇതൊന്നും പോരാ, നല്ല തെങ്ങി കെട്ടിയിട്ട് പച്ച മടൽ കൊണ്ട് അവനെ അടിക്കണം എന്ന് പറയുന്ന വിക്രത്തിനോട് അതൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല വിക്രം, ഒന്ന് രണ്ടും തവണ ഞാൻ അതിന് ഒരുങ്ങിയതുമാണെന്ന് പറഞ്ഞു സേതു. ഇത്രമേൽ ടീച്ചറുടെ മേൽ നിയമപരമായിട്ടുള്ള അവകാശവും പറഞ്ഞ് ഇവന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാമായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു ശല്യം പൂർണ്ണമായും ഒഴിവായ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ ഏത് പാതിരാത്രിക്ക് ഇവനെ വിളിക്കാൻ കേട്ടോ എന്ന് വിക്രം ഇവരോട് രണ്ടുപേരോടും ഇങ്ങനെ പറയുവാണേ. അപ്പം അത് കേട്ടപ്പം ആ അതെ, ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുള്ള ആളായതുകൊണ്ടേ എന്തായാലും നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നമ്മുടെ വേദ പറഞ്ഞു. അപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ തുറച്ചു നോക്കിയപ്പോൾ എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു വേദ. വല്ലാതെ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അന്നേരം നിൽക്കുക കേട്ടോ. അവൻ്റെ കാര്യങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് വിക്രം വേദയോട് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ഇപ്പോൾ രക്തം തിളയ്ക്കാൻ തുടങ്ങി. കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവനൊരു വിഷവിതായി, എപ്പോൾ വേണമെങ്കിലും വിനാശം കൊണ്ടുവരാൻ സാധ്യതയുള്ളൊരു വൈറസാണ് അവനെന്നുള്ള കാര്യവും നമ്മുടെ വിക്രം ഇങ്ങനെ പല്ലവിയോടും സേതുവിനോടും പറഞ്ഞു. അപ്പോൾ നിന്റെ സാരോപദേശമൊന്നും അവനെ മാറ്റാൻ പോകുന്നില്ല എന്ന് വേദ വേദയോട് വിക്രം പറയുമ്പോൾ മാറ്റണമെന്ന് ആര് പറഞ്ഞു? അപ്പോൾ നിയമത്തിൻ്റെ വഴികളിലും സാധ്യതകളുണ്ടല്ലോ, ഒരു പഴുതും ബാക്കി വെക്കാതെ അവനെ പൂട്ടുകയാണ് വേണ്ടതെന്നൊക്കെ വിക്രത്തിനോട് പല്ലവിയോടൊക്കെ ആയിട്ട് വേദ പറയുന്നു. അതെ, അക്രമത്തിൻ്റെ വഴി വീണ്ടും വീണ്ടും നഷ്ടങ്ങൾ കൂട്ടത്തേ ഉള്ളൂ, തൽക്കാലമൊന്നും പറ്റിയില്ലല്ലോ, അത്രയും സമാധാനമെന്നൊക്കെ നമ്മുടെ പല്ലവി ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഇവർക്കൊരു പ്രതീക്ഷയോടെ കൂടി ഇങ്ങനെ നിൽക്കുക. ആ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ തുണയാകും എന്നതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം അയച്ചതാ നിങ്ങളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിനോടും വേദയോടും നമ്മുടെ സേതു ഇങ്ങനെ പറയാം. ഇതിനിങ്ങനെ നന്ദി പറച്ചിലിൻ്റെ ആവശ്യമൊന്നുമില്ല, വഴിയെ കാണുന്ന കടമ്പകൾ ഒരുമിച്ച് മറികടക്കാനല്ലേ നമ്മൾ മനുഷ്യരായൊക്കെ ഒന്നിച്ച് ജനിച്ചിട്ടുള്ളതെന്നൊക്കെ വിക്രം ചോദിച്ചു. നാളെ ചിലപ്പോൾ തിരിച്ച് ഇതുപോലെ കൂടെ നിൽക്കാൻ സേതുവിനും ടീച്ചർക്കൊക്കെ പറ്റുമായിരിക്കുമോ എന്നൊക്കെ നമ്മുടെ വിക്രം ഇങ്ങനെ പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയൊക്കെ ഉള്ളൂ ലൈഫ് എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ തൻ്റെ ഇതൊക്കെ പറയുമ്പോൾ ഇനി എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു പുതിയ തുടക്കമാണെന്നും അതുകൊണ്ട് ഇപ്പം നിങ്ങൾ അതിനെപ്പറ്റി മാത്രം ആലോചിച്ചാൽ മതി എന്നുള്ള കാര്യമൊക്കെ വേദ പറഞ്ഞു. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി സംസാരിച്ച് പിരിയുകയാണ്. അങ്ങനെ വന്ന വഴിക്ക് ആ വണ്ടിയുടെ അടുത്തേക്ക് തന്നെ ഇവർ വണ്ടിയിൽ അങ്ങ് ചെല്ലുന്നു. അപ്പോൾ പ്രതാപൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്, നമ്മുടെ വിക്രത്തിൻ്റെ സ്കൂട്ടർ അവിടെയുണ്ട്. ഇതാട്ടോ അവൻ്റെ വണ്ടി എന്ന് പറഞ്ഞ് വിക്രം സേതുവിനെ കാണിച്ചും കൊടുത്തു. അപ്പം ചുറ്റിനും ഇങ്ങനെ നോക്കി, ഇത് അവൻ്റെ വണ്ടിയൊന്നും അല്ല, ഇത് അവൻ എവിടുന്നോ സംഘടിപ്പിച്ച വണ്ടിയാ, കണ്ടാ അറിയില്ലേ ബുക്കും പേപ്പറും ഒന്നും ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം, അതുകൊണ്ട് അവൻ ഇട്ടിട്ട് ഓടിയതെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പ്രതാപനെല്ലാം ഭയങ്കര കാൽക്കുലേഷനോട് കൂടിയാണ് ചെയ്തതെന്ന് ഇവർ പറയാം. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ചോദിക്കാനും പറയാനൊന്നുമില്ല, ഞങ്ങളൊരു കല്യാണത്തിന് എത്തിയേക്കണം കേട്ടോ രണ്ടുപേരും എന്ന് ഇവരോട് രണ്ടുപേരോടും പറയാം. അപ്പോൾ സത്യം പറയാലോ സേതു, ഈ കല്യാണം എന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് പേടിയാണ് നമ്മുടെ വിക്രം അന്നേരം പറഞ്ഞു. പിന്നെ പക്ഷെ നിങ്ങളുടെ കല്യാണത്തിന് എന്തായാലും ഞാൻ വരും, ഇങ്ങനെയൊക്കെ ആവാനേ നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ എന്ന് വിക്രം ഇങ്ങനെ സേതുവിനോട് പറഞ്ഞപ്പോൾ വിക്രത്തിനും ഇതൊക്കെ പറ്റും, സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതിയെന്ന് നമ്മുടെ പല്ലവി പറയും. ആരെ ഈ വേതാളത്തിനെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരും കൂടി നിങ്ങളുടെ പേരറിഞ്ഞാലേ നാണക്കേടായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് നമ്മുടെ വേദ പറയുമ്പോൾ ഈ വെട്ടുപോത്തെന്നുള്ള പേരാണെങ്കിൽ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ എന്ന് നമ്മുടെ സേതു. അപ്പോഴത്തേക്കും വിക്രം ചമ്മി, വിക്രം ഇങ്ങനെ വല്ലാണ്ടായിട്ട്. അപ്പം സേതു ഏട്ടാ എന്ത് ചെയ്തെന്ന് പല്ലവി ചോദിച്ചപ്പം അയ്യോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ അവരുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ആ സമയം അയ്യോ സമയം ഒരുപാട് വൈകിയല്ലോ, ഇനി സന്ധ്യക്കല്ലേ അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ, ഇവിടെ അടുത്താണ് ഞങ്ങളുടെ വീട്, വന്നാലൊന്ന് ഫ്രഷായിട്ടൊക്കെ പിന്നെ സമയത്തിറങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ട ടീച്ചറെ, പിന്നീട് ഒരിക്കലാവട്ടെ എന്ന് വേ വിക്രം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഈ അമ്പലവും ആചാരവും ഒക്കെ ഇവളും ഇവളുടെ അച്ഛമ്മയും കൂടെ ഉണ്ടാക്കുന്ന ഓരോ തട്ടിപ്പുകളാണെന്ന് നമ്മുടെ വിക്രം ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ ഇവരിങ്ങനെ നോക്കുക, ഇതിനിപ്പോൾ അതിനേക്കാളും നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റുമല്ലോ, തൽക്കാലം എനിക്കത് മതി, അമ്പലത്തിൽ പിന്നെ ഒരു ദിവസം പോയിക്കോളാവെന്ന് നമ്മുടെ വിക്രം പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ സന്തോഷമായി, വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സേതു വിക്രത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വിക്രം എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയൊരു സുഖമുണ്ട് എനിക്കിപ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു പറയാ, ഈ ബന്ധം എന്നും നിലനിൽക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എനിക്കതൊന്നും അറിഞ്ഞുകൂടാ, മനുഷ്യരും തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ ചിലപ്പോൾ അങ്ങോ അങ്ങൊന്നും ഓർക്കാനൊന്നും പറ്റിയെന്നൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെയുള്ള കാര്യം അങ്ങ് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ആ ഇന്ദ്രനിട്ടും പ്രതാപനിട്ടും രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുമ്പോൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പറന്നെത്തും എന്ന് വിക്രം സേതുവിനോട് പറഞ്ഞു. അങ്ങനെ അവർ നല്ല സൗഹൃദകാരികളായിട്ട് പിരിഞ്ഞു. അങ്ങനെ യാത്ര പറഞ്ഞ് അവരങ്ങ് പോയി. വണ്ടിയിലേക്ക് കയറാൻ നോക്കിയപ്പോഴത്തേക്കും വിക്രവും വേദയും കൂടെ വഴക്കുണ്ടാക്കുന്നതെല്ലാം പല്ലവിയും സേതുവും കൂടെ കണ്ടോണ്ട് നിൽക്കുക. എന്നിട്ട് പിന്നെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് സേതുവും പല്ലവിയും വന്ന ടാക്സിയിൽ തന്നെ അവരുടെ വണ്ടി എടുക്കാനായിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴേക്ക് ശോഭാമ്മ ഓടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും ദോഷങ്ങളൊക്കെ പോകാനേ ഞാനിതൊന്ന് ഒഴിയട്ടെ, ആ രാജലക്ഷ്മിയോട് ഉണ്ടക്കണ്ണ് വെച്ച് നോക്കിയാലേ എല്ലാത്ത ദോഷവും എല്ലാം ഓടി വരുമെന്നും പറഞ്ഞുകൊണ്ട് മക്കളെ വഴിയിൽ നിർത്തി തന്നെ അമ്മ ഇങ്ങനെ ഒഴിയുക. അമ്മ ഇങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ മിണ്ടരുതെന്ന് പറഞ്ഞു. അമ്മ അമ്മ ഇങ്ങനൊന്നും ദേവി ഇത് സംസാരിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി പറയാ, ദേ ഒന്നുമില്ലെങ്കിലും അമ്മ മാഷിൻ്റെ ഭാര്യയല്ലേ ചോദിച്ചപ്പം എടി ഈ നാളെ ശരിയല്ലടി, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ലായിരിക്കും, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ ശോഭാമ്മ അന്നേരം പല്ലവിയോട് പറഞ്ഞു. ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ ഉപ്പുമുളകൊക്കെ ഒഴിഞ്ഞ് ഇവരെ വീട്ടിലകത്തേക്ക് കയറ്റുക.
പിന്നെ സേതുവിന് കണ്ണുദോഷം കിട്ടും, നാവദോഷം കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ദോഷം വരില്ല അമ്മ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ദോഷം വന്നാൽ എന്താണെന്ന് ചോദിച്ചു. മോനെന്താ അങ്ങനെ പറഞ്ഞത്? ഇന്ന് എൻ്റെ മോൾ ഈ രീതിയിൽ ഇവിടെ നിൽക്കാൻ കാരണം ആരാ, അവൾക്ക് വേണ്ടുന്ന ധൈര്യം കൊടുത്തത് ആരാന്നൊക്കെ ശോഭാമ്മ ഇങ്ങനെ ചോദിക്കാം. ഓരോ പ്രശ്നങ്ങൾ ഇന്ദ്രൻ ഉണ്ടാക്കുമ്പോഴും അതിൽ നിന്നൊക്കെ രക്ഷിച്ചത് ആരാണെന്നൊക്കെ സേതുവിനോട് ശോഭാമ്മ ഇങ്ങനെ ചോദിക്കുക. മോനെ, മോന് തന്നെയാ ഈ ജയത്തിൻ്റെ മുഴുവൻ അവകാശവും കിട്ടേണ്ടതും തരുന്നതും, അല്ലെന്ന് ആര് പറഞ്ഞാലും ഞാനത് സമ്മതിച്ച് തരില്ല എന്ന് ശോഭാമ്മ സേതുവിനോട് പറയുമ്പോൾ സേതുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. സേതു ഇങ്ങനെ ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുക. വാ ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞാൽ അമ്മ അകത്തേക്ക് കയറുമ്പോൾ അയ്യോ ഒന്നും വേണ്ട അമ്മേ, ദേ ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പല്ലവി നിർബന്ധിച്ച് പറഞ്ഞു. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ചായ കുടിച്ചേക്കാമല്ലേ എന്ന് പറഞ്ഞു സേതു അമ്മ അകത്തേക്ക് കയറി ഓടി ചായ എടുക്കാനായിട്ട്. അപ്പോൾ ഈ പ്രതാപനും ഇന്ദ്രനും കൂടി ഇന്ന് രാവിലെ ചെയ്തതുപോലെ ഇനിയും ചെയ്യാൻ ശ്രമിക്കില്ല സേതുവേട്ടാ, സേതുവേട്ടനും സൂക്ഷിക്കണം സൂക്ഷിക്കണം കേട്ടോ എന്ന് പല്ലവി പറയുമ്പോൾ ഇനി അവൻ അനങ്ങില്ല. ഇനി ഇതുപോലെ എന്തെങ്കിലും സാഹസം അവൻ കാണിച്ചാൽ നല്ല തിരിച്ചടി കിട്ടുമെന്ന് ബുദ്ധിയുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കിക്കോളൂ എന്ന കാര്യം പറയുന്നു. അപ്പൊ ബുദ്ധി ഇല്ലല്ലോ സേതുവേട്ടാ, അവന് പിടപ്പ് മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു, പക മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. ആ നോക്കാം, അവനെ പേടിച്ചാ എന്തായാലും ഈ നാടൊന്നും വിട്ടു പോകാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ പല്ലവി, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. എന്തായാലും ഭാവി അമ്മായിമ്മയുടെ ചായ കുടിച്ചിട്ട് പോയാൽ മതി വാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ സമയത്ത് നമ്മുടെ പ്രതാപൻ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും കൂടെയുള്ള ചേച്ചി താങ്ങി പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഇതെന്താ പ്രതാപൻ സാറേ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ അവളെ ഇടിച്ചിടാൻ പോയതാ, പക്ഷെ കിട്ടിയത് മൊത്തം എനിക്കിട്ടായി പോയെന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ ഏക്കാൻ പോലും വയ്യാണ്ട് നിൽക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്കൊന്നും പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് ദേഷ്യപ്പെടുക. വേണ്ടാത്ത പണിയാണോ വേണ്ടുന്ന പണിയാണോ എന്നൊക്കെ അടി കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ അയ്യോ പൊത്തോ എന്ന് പറഞ്ഞിരുന്ന് കാറുക. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ പെണ്ണിനോട് പറയുവാണ്. പിന്നെ എന്നും പറഞ്ഞ പെണ്ണവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സാറിനെ പോലെ ഒരുത്തനെ പെട്ടെന്ന് കൊണ്ടുപോയാലേ അതോടെ തീർന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പെണ്ണ് ചോദിക്കുന്നു. ഏ ഇവിടെ കിടക്കണം, ദേ ഇവിടെ കിടന്ന് അനുഭവിക്കുകയാണ് വേണ്ടത്, അതിനു വേണ്ടിയാ ദേ ഞാൻ നിങ്ങളെ തൊടുപോലും ചെയ്യാണ്ട് ഇവിടുന്ന് പോണമെന്ന് പറഞ്ഞു. ജീവനും കൊണ്ട് ഓടുവാണെന്ന് ആ പെണ്ണ് പറഞ്ഞു. അപ്പോൾ ഹെടി ഇത്തവണ ഇത്തവണ ഒരു അബദ്ധം പറ്റിയെന്നും പറഞ്ഞ് എല്ലാ തവണയും അങ്ങനെ പറ്റണമെന്നൊരു നിർബന്ധവും ഇല്ല, എല്ലാ തവണയും നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പ്രതാപിന് ഭയങ്കര ദേഷ്യം. സാറിന് അതിനുള്ള കഴിവൊന്നുമില്ല, കൊല്ലാൻ പോകുന്നു. ഏ സാറ് ബാറ് കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. എത്രയോ തവണ എത്ര എത്ര ബാറുകളിൽ, ആ ബാറല്ല അതേ പടിവാറ് കണ്ടിട്ടുണ്ടോന്ന്. ഏ വേണ്ട, ഒരു കരക്കത്തി നേരെ ചൂനെ പിടിക്കാൻ നിങ്ങൾക്കറിയാവോ? എടി അറിയില്ലെങ്കിൽ ആ ഈ പണിക്ക് പോകരുത്. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ച പെണ്ണ്. പ്രതാപനെ എടുത്തിട്ട് വലിച്ചു കീറിയ പെണ്ണ്. ഇനി എത്ര നാൾ എടുക്കും ഈ ശരീരം ഒന്ന് പഴയ അവസ്ഥയിലാവാനെന്ന് ചോദിക്കുമ്പോൾ, എടി വരുന്ന വഴിക്ക് ഞാനൊരു വൈദ്യനെ കണ്ടായിരുന്നു, വൈദ്യൻ ഗോമൂത്രത്തിൽ കലർത്തിയ ഒരു മരുന്ന് എന്നെ കൊണ്ട് കുടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ പറയാം. അയ്യോ അതൊക്കെ ചതവ് മാറാനായിട്ട് തന്നതാ അത്, എൻ്റെ പൊന്നെ പുറത്തെ ചതവ് മാറാൻ ജസ്റ്റ് മരുന്നും തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വാങ്ങണം എന്നിട്ട് പുരട്ടണമെന്നൊക്കെ പറഞ്ഞു. പുരട്ടാൻ നീ ഉണ്ടല്ലോ, ആ മരുന്നിൻ്റെ കാശ് അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞു. എന്തോന്നാ നിങ്ങളീ പറയുന്നേ? അല്ല അല്ല, മരുന്ന് വാങ്ങിക്കുന്നതിനെ പറ്റി പറയായിരുന്നു. കാശെന്നോ മറ്റോ പറയുന്നത് കേട്ടല്ലോ. അപ്പം കാശൊന്നും അല്ലടി, ആദ്യം നീ കുറച്ച് വെള്ളം ചൂടാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ വിസ്തരിച്ച് എനിക്കൊന്ന് കുളിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ അവിടെ ഇരുന്ന് അയ്യോ പത്തോന്നും പറഞ്ഞ് കാറിക്കൊണ്ടിരിക്കുന്ന ആ പെണ്ണാണെങ്കിൽ പ്രതാപൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. ടാറ്റാ.